സീ പ്ലെയിൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട് നിരവധി ചർച്ചകൾ ഭാവിയിലും വേണ്ടിവരും. എല്ലാ കാര്യങ്ങളും വിവാദങ്ങളിലേക്ക് പോകാതെ നാടിന്റെ പുരോഗതിക്ക് വേണ്ട പദ്ധതികൾ നടപ്പിലാക്കാൻ നേതൃത്വം നൽകാൻ മുഴുവൻ സഹകരണവും ഉണ്ടാകണമെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ. പദ്ധതിയിൽ വിമർശനാത്മകമായ കാര്യങ്ങൾ ഉണ്ടാകാതിരിക്കട്ടെ, ആർക്കും യാതൊരുവിധ ബുദ്ധിമുട്ടും ഉണ്ടാകാതെ ടൂറിസം ഡെവലപ്മെന്റ് ചെയ്യേണ്ടതുണ്ട് എന്നും അദ്ദേഹം പറഞ്ഞു. സീപ്ലെയിൻ മാട്ടുപ്പെട്ടി ഡാമിലിറങ്ങിയ സാഹചര്യത്തിൽ ഭാവിയിൽ ഉദ്ദേശിക്കുന്ന ടൂറിസം പദ്ധതിയിൽ ആശങ്ക പ്രകടിപ്പിച്ച് വനം വകുപ്പ് രംഗത്ത് വന്ന സാഹചര്യത്തിലാണ് മന്ത്രി ഇക്കാര്യം വ്യക്തമാക്കിയത്.
ഇതൊക്കെ വിദേശ രാജ്യങ്ങളിലുണ്ടല്ലോ. അതുകൊണ്ട് ഇതിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു റീജിയണൽ കണക്ടിവിറ്റി പ്രോജക്റ്റാണ്. അത് നമ്മുടെ നഗരങ്ങളെ തമ്മിലും ജലാശയങ്ങളെ തമ്മിലും നമ്മുടെ വ്യോമയാനങ്ങളെ ഒക്കെ തമ്മിൽ എയർ എയറോഡ്രോമുകളെയൊക്കെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന തരത്തിലുള്ള ഈ പദ്ധതി, അതിൻ്റെ നടത്തിപ്പ് ക്രമങ്ങളെക്കുറിച്ചൊക്കെ ആലോചിക്കാനാണല്ലോ ഒരു പരീക്ഷണ പറക്കൽ നടത്തിയത്. വിജയകരമായി ലാൻഡ് ചെയ്തു, അവിടുന്ന് ടേക്ക് ഓഫ് ചെയ്യുകയും ചെയ്തു. പിന്നെ ഇത്തരം കാര്യങ്ങളെല്ലാം ആലോചിക്കട്ടെ. അതിനൊക്കെ ഇനി ഇങ്ങനെയുള്ള വിമർശനാത്മകമായിട്ടുള്ള ചിന്തകൾ ഉണ്ടാകാതിരിക്കട്ടെ എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇവരെ എല്ലാവർക്കും ഏത് തലത്തിലും ഒരു ബുദ്ധിമുട്ടുണ്ടാകാതെ ടൂറിസം ഡെവലപ്പ് ചെയ്യേണ്ട ആവശ്യം ഇടുക്കിയെ സംബന്ധിച്ചിടത്തോളം വലിയ തോതിൽ നമുക്കുണ്ട്. ഇടുക്കിയുടെ ഭാവി നിലനിൽപ്പിന് ഏറ്റവും അനിവാര്യമാകുന്നത് ചെറിയ ആൾക്കാർക്കും വലിയ ബിസിനസ്സുകാർക്കും ചെറിയ തട്ടുകട നടക്കുന്നവർക്കും ചായ കൂടി കൊടുക്കുന്നവർക്കും എന്നിട്ട് എല്ലാ വിധത്തിലും അവരുടെ ജീവിത മാർഗമായി ഇന്ന് സ്വീകരിക്കാൻ കഴിയുന്ന വലിയൊരു മാറ്റത്തിന് ഇടം കൊടുക്കുന്നൊരു സംരംഭം കേരളത്തിൽ എത്തിയ ആ പ്ലെയിൻ കാനഡയിൽ നിന്ന് വന്നതാണ്. അതിനെ നമുക്ക് ഇടുക്കിയിൽ ലാൻഡ് ചെയ്യിക്കാൻ കഴിഞ്ഞു. വലിയ സന്തോഷമുണ്ട്. അതിന് പറ്റിയതായ പ്ലേസ് നമ്മൾ കൊടുത്തു. ഞങ്ങൾ നെടുമ്പാശ്ശേരിയിൽ ഇറങ്ങിയിട്ട് അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ വണ്ടി അഗത്തിയിലേക്കാണ് പോയത്. അവിടുന്ന് മൂന്നോ നാലോ സ്റ്റേറ്റ് കറങ്ങി അത് കാനഡയിലേക്ക് മടങ്ങുക. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളാണ്. ഏതായാലും ചരിത്രത്തിൻ്റെ ഭാഗമായി ഇടുക്കിയിലൊരു വിമാനം ഇറങ്ങി എന്നുള്ളത് വസ്തുതാപരമായ കാര്യമാണ്. നമുക്കതിനെ എല്ലാവരും കൂട്ടിച്ചേർത്ത് നിർത്തണം. നമുക്കതൊക്കെ ഇനി ഭാവിയിൽ ധാരാളം ചർച്ചകളൊക്കെ വേണ്ടി വരും. അതൊക്കെ വരട്ടെ, കമ്പനികളുമായിട്ട് ആലോചിക്കേണ്ടി വരും, അവർക്കതിൻ്റെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ചിന്തിക്കേണ്ടി വരും. എങ്കിലും അതിനെ നമുക്ക് തുറന്ന മനസ്സോടുകൂടി അത് സ്വീകരിക്കാൻ തയ്യാറാകണം. എല്ലാ കാര്യങ്ങളും നമ്മൾ വിവാദങ്ങളിലേക്ക് പോകാതെ നാടിൻ്റെ സമഗ്രമായ പുരോഗതിയിൽ ഉളവാക്കാൻ കഴിയുന്ന പദ്ധതികൾ നടപ്പിലാക്കാനുള്ള കൂട്ടായ പരിശ്രമത്തിന് നേതൃത്വപരമായ പങ്കാളിത്തം ഏറ്റെടുക്കുമ്പോൾ എല്ലാവരുടെ സഹകരണം ഉണ്ടാകണമെന്നാണ് എൻ്റെ അഭ്യർത്ഥന.